Good morning.
Good morning.
അപ്പോൾ അതേ രാവിലെ തന്നെ മിടു വന്നപ്പോൾ ബൊക്കെയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നെൻ്റെ നാൽപ്പതാമത്തെ പിറന്നാളാണ്. അപ്പോൾ എല്ലാവരോടും ആദ്യം തന്നെ നന്ദി പറയുന്നു.
Thank you. ഇന്നലെ കുറെ പേര് വിഷ് ചെയ്തായിരുന്നു.
അവർക്കും എല്ലാവർക്കും thank you. അപ്പോൾ പറയാനുള്ളതാണ്, തെങ്ങേറ്റക്കാരൻ നമ്മുടെ ജോർജ് ചേട്ടൻ ചേട്ടൻ അല്ല ജോർജ് ചേട്ടൻ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എനിക്ക് അർജന്റായിട്ട് അവിടേക്ക് പോകണം.
ഓക്കെ ഓക്കെ.
ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ഓക്കെ, ഈ പൂ അവിടെ വെച്ചേക്കോ.
ആ താ വെള്ളം കുടിച്ചാ?
വെള്ളം ഇച്ചിരി കുടിച്ചു,
ഓക്കെ.
വന്നിട്ട് കുടിക്കാം.
ആ
ഞാൻ ചേട്ടന് ആ ചേട്ടൻ കറക്റ്റ് സമയത്ത് വന്നിട്ട് നമ്മളത് ലേറ്റായ മോശമല്ലേ? ചേട്ടനൊക്കെ വന്നു കേട്ടോ.
ഓക്കെ.
എന്താടാ? അപ്പൊ അങ്ങനെ അതേ വീടെത്തി. ജോർജ് ചേട്ടൻ ബാക്കിലത്തെ പറമ്പിൽ തെങ്ങ് കയറുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ജോർജ് ചേട്ടൻ എന്താ തെങ്ങിന്റെ മുകളിലുണ്ട്. അപ്പൊ ഇപ്പൊ വീണോണ്ടിരിക്കുന്നത് കരിക്കുകളാണ് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ചേട്ടൻ ഓരോന്നെടുത്ത് ഇടാം, നിലത്ത് വീണ് പൊട്ടി പോവാണ്ടിരിക്കാൻ. അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കരിക്ക്. പക്ഷെ കരിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടു ദിവസത്തേക്ക് അമ്മയ്ക്ക് ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക് കരിക്കിൻ്റെ വെള്ളം കുടിക്കാനും ആ ഉള്ളിലത്തെ ആ ചെറുതായിട്ടുള്ള അതിങ്ങനെ വടിച്ചു കോരി തിന്നില്ലേ തേങ്ങ തേങ്ങയുടെ, ഭയങ്കര ഇഷ്ടം അമ്മയ്ക്കെന്നല്ല എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ തെങ്ങും ദാ കയറി കഴിഞ്ഞു.
എന്തായി തെങ്ങേറ്റം? ഗ്രേസോ, ഗ്രേസ് ഓടി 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 വാ. പയ്യെ പയ്യെ.
ഇതിലുണ്ട് കേട്ടോ രണ്ട് തേങ്ങ.
ആ
തേങ്ങയല്ല കരിക്ക്.
ഓക്കെ.
അപ്പുറത്തോണ്ട് വെക്കട്ടെ.
ആ കൊച്ചു വിളിക്കുന്നു.
എന്ത്? Thank you.
അപ്പയ്ക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്.
ഇത് നീ കൊണ്ടുവന്നായിരുന്നപ്പ ഇവിടെ ഇറക്കി വാ.
ആ
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് വന്നോ.
ശിവൻ അപ്പയ്ക്ക് നോക്ക്. ഹാപ്പി ബർത്ത്ഡേ അപ്പേ.
Thank you.
കൊച്ചിനോട് മേടിക്കായിരുന്നു അല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല.
കുഞ്ഞിന് വിഷമായി ഇവിടെ നീ കൊടുക്കണ്ടേ.
ആ ശരിക്കും വലിയ ചെക്കനായപ്പോ.
Thank you. കൊണ്ടുപോയിക്കോ, അകത്ത് കൊണ്ടുവച്ചോ കേട്ടാ. കൊണ്ടേക്കോ. എവിടെയാ ജോർജ്?
ചേച്ചിന്റെ കൊടുക്ക്. എവിടെ?
ഇവിടെയുണ്ട് ഒരു രണ്ട് തെങ്ങ് കയറാനായിട്ട്, അത് കയറട്ടെ. അങ്ങനെ നമ്മുടെ ജോർജ് ചേട്ടൻ ഇവിടുത്തെ തെങ്ങുകളുമ്മ കയറാൻ തുടങ്ങിയേക്കാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ദേ തെങ്ങേറ്റൊക്കെ കഴിഞ്ഞു. നമ്മുടെ ജോർജ് ചേട്ടൻ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ കുഞ്ഞു വീഡിയോ ആണെന്ന് അറിയാം, എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ നമ്മുടെ വൈഡ് വ്ലോഗ്സിൽ കൂടെ വരാം. അപ്പോൾ ബൈ ബൈ.